എൻ്റെ കൂട്ടരെ, ഞാൻ എൻ്റെ കണ്ണോണ്ട് കണ്ടതാണ്. പെരുമ്പലത്തുകാരായുള്ള അവസാനത്തെ വരകളിയാണ്. അപ്പുറത്ത് മാരാരാ കളിക്കണ്. അവരുടെ നേര് കൊമ്പ് കെട്ടി മൂന്നാം കായ വീഴാൻ പോണ നേരം. തോറ്റാൽ മാനം പോയി. ഇരുന്നിട്ട് ഫലമില്ല. കളിച്ചോര് കളിച്ചോര് മടുത്തു പോരാ. അപ്രം മണ്ണാൻ ചോപ്പനെ കൊണ്ട് മന്ത്രവാദം ചെയ്യിച്ചിട്ടുണ്ട്. പിന്നെയല്ലേ നമ്മളറിഞ്ഞത്. മുപ്പത്തിരണ്ടെണ്ണം കളിക്കണം നേര് കൊമ്പ് കെട്ടാൻ. അച്ചുമാൻ പകിടെടുത്ത് മാനം നോക്കി നിൽക്ക. ചതിച്ചല്ലോ തമ്പുരാനേ. കള്ളി പറഞ്ഞാൽ അച്ചുമാനും ധൈര്യമില്ല. ആ കയ്യിൽ കെട്ടിയില്ലെങ്കിൽ തോറ്റ തന്നെ. എന്നെ നോക്കി മൂപ്പര് പതുക്കനെ ചോദിച്ചു, എന്താടാ കുട്ടാ, ദേശത്തിന്റെ മാനാ പോണ്. അച്ചുമാൻ എന്നാലും ഉശിരാ വിടില്ല. ഏതായിരുന്നു പുള്ളി? തിരിഞ്ഞിട്ട് ചോദിക്കാണ് ഉറക്കെ, കുട്ടികൾ ആരെങ്കിലും ഉണ്ടോ? അപ്പോഴാണ് കരു ഇങ്ങോട്ട് തന്നാട്ടെ കാരണോരെ. നോക്കുമ്പോ കോന്തുണ്ണിയാര്. തെറ്റിക്കാൻ മാരാരും കൂട്ടരും മണ്ണിക്കിടന്ന നാട്ടിലുള്ള ദൈവങ്ങളൊക്കെ വിളിച്ച് അലറുക. ആർപ്പ് കൂരിയോഴിയിൽ നിന്നാ കേൾക്കാം. ആ ഒരുമ്പെട്ടോളെ ഞാൻ എന്തിനാ സേവിക്കണ്? കോന്തുണ്ണിയാര് നെഞ്ചത്തടിച്ച് നാലു ചീത്ത. ആരെ? ഭഗവതീനെ. പറയുമ്പോന്റെ മേനി കോരിത്തരിക്കാണ്. കണ്ണടച്ചു നിന്ന് ഒരു നാഴിക ജപിച്ചുകൊണ്ടെന്നൊരേറ്. പളുങ്കു പളുങ്കുപോലെ ഒരു പന്ത്രണ്ട്. കണ്ണൊക്കെ അങ്ങോട്ട് ചൂന്നിരിക്കണു. കണ്ടാ വിറയ്ക്കും. രണ്ടാമതും കൊണ്ടെന്നെറിഞ്ഞു. പന്ത്രണ്ടെന്നെ. പിന്നെ കളിച്ചു ഇരുമൂന്നാറ്. കെട്ടിക്കോളിൻ കൊമ്പെന്നും പറഞ്ഞ് ഒരേറും കൊടുത്ത് മൂപ്പരങ്ങോട്ട് നടന്നു. മൂപ്പര് കളത്തിലെ പടിക്കലെത്തിയപ്പോഴാ ഇവിടെ കരുനിന്നത്. നോക്കുമ്പോ പകിട. അങ്ങനത്തെ ഒരു ആൺകുട്ടി ഇനി ഉണ്ടാവില്ല. കൂടല്ലൂരെ ഇപ്പോഴത്തെ മുന്തിയ കളിക്കാരനായ കുട്ടൻ നായർ പറയുകയാണ്. ആ കളിക്കാരൻ ഇരുപത്തിയൊന്നാം വയസ്സിലാണത്രേ കുറ്റിപ്പുറത്തും വളാഞ്ചേരിയിലുമൊക്കെ സഞ്ചരിച്ച് അവിടുത്തെ പ്രഗത്ഭരായ കളിക്കാരെ കൊമ്പുകുത്തിച്ചത്. തോൽവിയറിയാതെ നിന്നിരുന്ന ഒരു തെക്കൻ മണ്ണാനുണ്ടായിരുന്നു. അയാളുടെ മണ്ഡകത്തിന്റെ മുമ്പിൽ വെച്ചേ കളിക്കൂ. വരുന്നോര് വരുന്നോര് തോറ്റു. അവിടേക്ക് അച്ഛൻ ഓണം അവിട്ടത്തിനന്ന് പുറപ്പെട്ടപ്പോൾ കൂടെ അപ്പുപ്പണിക്കരുണ്ടായിരുന്നു. അപ്പുപ്പണിക്കർ ഇപ്പോഴും അത് പറയാത്ത ദിവസമില്ല. കാലത്ത് കളി തുടങ്ങിയിട്ട് മൂന്നാം ദിവസമാണ് അച്ഛൻ കൊമ്പുകെട്ടിയത്. മണ്ണാൻ പഠിച്ച പണിയൊക്കെ നോക്കി. ചൂതു വീണ് കഴിഞ്ഞത് നാലാം ദിവസം സന്ധ്യയ്ക്കാണ്. പൂഴി വാരിയിട്ടാൽ ഉതിരാത്തത്ര ആളുകൾ കളി കാണാൻ കൂടിയിരുന്നു. കൊമ്പത്തുനിന്ന് അച്ഛൻ എഴുന്നേറ്റപ്പോൾ തൊഴുതുകൊണ്ടു പറഞ്ഞു, ഇവിടുത്തോട് അടിയൻ ഇനി കളിക്കില്ല. ഇതടിയന്റെ സന്തോഷത്തിനാ. നാല് റാത്തലുള്ള വെള്ളോടിൽ വാർത്ത പകിടക്കരു അന്ന് മണ്ണാൻ സമ്മാനിച്ചതാണ്. ആ കരു എറിഞ്ഞാൽ ഇപ്പോഴത്തെ ചെറുപ്പക്കാരുടെ നെഞ്ച് കലങ്ങും.